Hi friends, welcome to Fabulous Life. ഇന്നത്തെ എൻ്റെ വീഡിയോ മുടികൊഴിച്ചിൽ തടയാനും കൊഴിഞ്ഞ ഭാഗങ്ങളിൽ പുതിയ മുടി വളരാനും മുടിയുടെ വളർച്ച ഇരട്ടിപ്പിക്കാനും സഹായിക്കുന്ന ഒരു ഹെയർ ഓയിലിനെ കുറിച്ചാണ്. പണ്ട് മുതലേ ഉപയോഗിച്ച് വരുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ ഓയിൽ പലരും ഉണ്ടാക്കി ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷേ മെഷർമെൻറ്റിലുള്ള വ്യത്യാസം കൊണ്ടോ അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള വ്യത്യാസം കൊണ്ടോ ആഗ്രഹിച്ച റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. ഞാൻ പറയുന്ന അളവിൽ പറയുന്ന മെത്തേഡിൽ നിങ്ങൾ ഈ ഓയിലൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. തീർച്ചയായും മുടികൊഴിച്ചിൽ പൂർണ്ണമായും മാറുകയും കൊഴിഞ്ഞ ഭാഗങ്ങളിലൊക്കെയും പുതിയ മുടി വരികയും അതുപോലെ നിങ്ങൾക്ക് നല്ല ഉള്ളുള്ള മുടി നാച്ചുറലായി ലഭിക്കുകയും ചെയ്യും. ഈ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അര കപ്പ് വെളിച്ചെണ്ണ, ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്ക, ഒരു ടേബിൾ സ്പൂൺ കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ ഉലുവ. ഉണക്കിയ നെല്ലിക്കയാണ് നമുക്കിതിനാവശ്യം. നെല്ലിക്ക നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ചെറുതായി ഗ്രേറ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ചെറുതായി അരിഞ്ഞെടുത്താലും മതി. ഇനി ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഒരു വലിയ നെല്ലിക്ക മതിയാവും ഈ ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്ക ലഭിക്കാൻ വേണ്ടി. ഇതുപോലെ തന്നെ കറിവേപ്പിലയും ഉലുവയും നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കണം. കറിവേപ്പില കൈകൊണ്ട് തന്നെ പൊടിക്കാൻ പറ്റുന്ന പാകത്തിലേക്ക് ഉണങ്ങണം. അപ്പോൾ ഉണക്കിയ നെല്ലിക്കയും ഉലുവയും ഒരു മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കുക. അതിലേക്ക് കറിവേപ്പില കൈകൊണ്ട് പൊടിച്ചതും കൂടി ചേർത്ത് മിക്സാക്കുക. ഇനി വെളിച്ചെണ്ണ ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണയും മറ്റു മൂന്ന് ഇൻഗ്രീഡിയൻസും ചെറുതായി മിക്സാക്കി കൊടുത്ത ശേഷം ഒരു ദിവസം മുഴുവൻ ഈ ഓയിൽ വെയിൽ കൊള്ളിക്കുക. നമ്മൾ കാച്ചുന്നതിന് പകരമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു ദിവസത്തെ വെയിൽ മുഴുവൻ കിട്ടിയാൽ നമ്മുടെ ഓയിൽ റെഡിയായി. ഈ ഓയിലിലേക്ക് വെയിൽ നേരിട്ട് പതിയണമെന്നില്ല. ഒരു സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ ഗ്ലാസ് ബോട്ടിലോ ആക്കിയിട്ട് വെയിലത്ത് അടച്ചു വെച്ചാലും മതി. ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കുന്ന ഓയിൽ നല്ലൊരു മണവും നല്ല ഗുണവുമാണ്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ മെത്തേഡിൽ തയ്യാറാക്കുന്ന ഓയിൽ ആറ് മാസം വരെ കേടുകൂടാതിരിക്കുകയും ചെയ്യും. പണ്ട് മുതലേ കഷണ്ടി വരാതിരിക്കാനും മുടികൊഴിച്ചിൽ ഇല്ലാതാക്കാനും ഒക്കെ പഴമക്കാർ ഉപയോഗിച്ചു പോന്ന കൂട്ടുകളാണ് നെല്ലിക്കയും കറിവേപ്പിലയും ഉലുവയും. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഗുണങ്ങൾ പ്രത്യേകം പറയുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഒരുപാട് ലെങ്തായി പോവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ Fabulous life by Aina എന്ന എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലും ഫോളോ ചെയ്യാവുന്നതാണ്. അതുവഴിയും നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർക്ക് കൂടി ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.